കല്യാണത്തണ്ട് റവന്യൂ ഭൂമിയിലെ കുടുംബങ്ങളെ കുടിയിറക്കാനുള്ള നീക്കം എന്ത് വില കൊടുത്തും തടയുമെന്ന് കോൺഗ്രസ്. ജില്ലയിലെ മന്ത്രി റോഷി അഗസ്റ്റിന് ജനകീയ പ്രശ്നം പരിഹരിക്കാൻ താൽപര്യമില്ലെന്നും ആരോപണം. കല്യാണത്തണ്ടിൽ റവന്യൂ വകുപ്പ് സ്ഥാപിച്ച ബോർഡ് കോൺഗ്രസ് പ്രവർത്തകർ പിഴുതെറിഞ്ഞു.
കഴിഞ്ഞ ആറര പതിറ്റാണ്ടുകളായി ജീവിച്ചു വരുന്ന കുടുംബങ്ങൾക്ക് പട്ടയം നൽകുന്നതിന് പകരം ഇവരെ ഇറക്കിവിടാൻ ശ്രമിക്കുകയാണ്. ഈ സ്ഥലത്തോട് ചേർന്ന് കിടക്കുന്ന സർവേ നമ്പർ പതിനാറ്, ഇരുപത്, ഇരുപത്തിയൊന്ന് നമ്പറുകളിൽപ്പെട്ടവർക്ക് പട്ടയം നൽകുകയും സർവേ നമ്പർ പത്തൊൻപതിൽപ്പെട്ടവർക്ക് പട്ടയം നിഷേധിക്കുകയും ചെയ്യുന്നത് തികഞ്ഞ അനീതിയാണ്. കല്യാണത്തണ്ടിൽ റവന്യൂ വകുപ്പ് പുൽമേട് എന്ന് ബോർഡ് സ്ഥാപിച്ചിരുന്നു. ഇത് കോൺഗ്രസ് പ്രവർത്തകർ പിഴുതെറിഞ്ഞു. കോൺഗ്രസ് കട്ടപ്പന മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് പിഴുതെറിഞ്ഞത്.
കട്ടപ്പന പഞ്ചായത്തായിരുന്ന സമയത്ത് ഇരുപത്തഞ്ചോളം വർഷങ്ങൾക്ക് പ- പഴക്കമുള്ള ഒരു കുടിവെള്ള പദ്ധതി, ആ, പിന്നെ മൂന്ന് വാർഡ് ഉൾപ്പെടുന്ന ഒരു മ- മൂ- പത്ത് മുന്നൂറ്റമ്പതോളം ആളുകൾ ഉപയോഗിക്കുന്ന കുടിവെള്ള പദ്ധതി ഇവിടെ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ പ്രദേശമെല്ലാം തന്നെ റവന്യൂ ഡിപ്പാർട്ട്മെന്റ് കീഴിലുള്ള സ്ഥലമാണെന്ന് പറഞ്ഞുകൊണ്ട് ജനങ്ങളെ ഇറക്കിവിടാനുള്ള സമീപനമായിട്ടാണ് ശ്രീ പിണറായി വിജയനും റവന്യൂ വകുപ്പും ഈ മേഖലയിലേക്ക് കടന്നു വരുന്നുണ്ടെങ്കിൽ ഇതിനെ വളരെ ശക്തമായി കോൺഗ്രസ് പാർട്ടി നേരിടുന്നുള്ള കാര്യം ഞങ്ങളിവിടെ അസന്നിഗ്ധമായി പ്രഖ്യാപിക്കാൻ ആഗ്രഹിക്കുകയാണ്.
മന്ത്രി റോഷി അഗസ്റ്റിന് പ്രശ്നം പരിഹരിക്കാൻ ഒരു താൽപ്പര്യവുമില്ലെന്ന് തെളിഞ്ഞിരിക്കുകയാണെന്ന് നേതാക്കൾ കുറ്റപ്പെടുത്തി.
ഈ ഗൂഢാലോചനയിൽ പങ്കാളിയായി ഇടുക്കിയിൽ നിന്നുള്ള എം എൽ എയും ഇടുക്കിയുടെ മന്ത്രിയുമായ ശ്രീ ഓഷ് റോഷി അഗസ്റ്റിൻ വരെ പങ്കാളിയാവുന്നു എന്നുള്ളത് ഇടുക്കിക്കാരെ സംബന്ധിച്ച് വലിയ സങ്കടകരമാണ്. യു ഡി എഫിന്റെ ഭാഗത്തുനിന്ന് റോഷി എം എൽ എ ആയിരുന്ന കാലത്ത് ഈ സ്വഭാവമൊന്നും അല്ലായിരുന്നല്ലോ, ആണോ? അന്ന് ഏത് ജനകീയ പ്രശ്നങ്ങളുടെ മുമ്പിലും ഒരു പോരാട്ട വീരവുമായി നിന്നിട്ടുള്ള ശ്രീ റോഷി ഇന്നിപ്പോ ഇവിടെ കാണാൻ വരുന്നുണ്ടെന്നാ പറഞ്ഞത്. നമ്മളെയല്ല, ഇവിടെ വന്നിട്ട് ആളുകളെയല്ല കാണേണ്ടത്. സഖാവ് പിണറായി വിജയന്റെ മുമ്പിലോട്ട് നേരിട്ട് ചെന്ന് നെഞ്ചു വിരിച്ചെന്ന് പറയാൻ കഴിയുമെങ്കിൽ ഇതിനു വേണ്ടി എടുത്ത ബോർഡ് അങ്ങ് റവന്യൂ വകുപ്പിനോട് മാറ്റാൻ പറയുന്ന ചങ്കൂറ്റം, ആ ചങ്കൂറ്റം കാണിക്കുകയാണ് റോഷി അഗസ്റ്റിൻ ചെയ്യേണ്ടത്.
ഒരു കാരണവശാലും ഇവിടെ നിന്ന് ആരെയും കുടിയൊഴിപ്പിക്കാൻ സമ്മതിക്കില്ലെന്ന് കട്ടപ്പന മുനിസിപ്പൽ ചെയർപേഴ്സൺ വ്യക്തമാക്കി.
സർക്കാരായാലും മന്ത്രിയായാലും ആരായാലും ആയാലും ഇതിന് നടപടിയെടുക്കണം. എടുത്ത് ഈ ഒരു കാര്യങ്ങളിൽ നിന്ന് മാറ്റം ഉണ്ടാകണമെന്ന് മാത്രമാണ് ഞങ്ങളെ കട്ടപ്പന നഗരസഭയെ ഞങ്ങൾക്ക് നിങ്ങളോട് അപേക്ഷിക്കാനുള്ള അപേക്ഷയല്ല, ഇതൊരു ജനങ്ങളുടെ ജീവിതമാണ്. ഈ ജീവിതത്തെ അടിച്ചമർത്തി കളയാൻ ഒരിക്കലും ഇത് ഞങ്ങൾ ഞങ്ങൾ ഇതിന് മുന്നോട്ട് ഈ ജനങ്ങളുടെ കൂടെ തന്നെ നിൽക്കുകയാണ് ഞങ്ങൾ ചെയ്യുന്നത്. ഒരിക്കലും ഞങ്ങൾ സമ്മതിച്ചു കൊടുക്കുകയില്ല എന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്.
K P C C secretary Thomas Rajan, മണ്ഡലം പ്രസിഡന്റ് സിജു ചക്കുമൂട്ടിൽ, ചെയർപേഴ്സൺ ബീന ടോമി, ബഹുജന സംഘടനാ നേതാക്കൾ എന്നിവരുടെ നേതൃത്വത്തിലാണ് പ്രതിഷേധ സൂചകമായി ബോർഡ് പിഴുതെറിയുകയും പാർട്ടിയുടെ കൊടി കുത്തുകയും ചെയ്തത്. News bureau, Kattappana.